കൈ പൊള്ളുന്നുണ്ടോ കൊച്ചേ? എന്നാ മൂന്ന് പേർക്ക് ഓരോന്നേ. ഇവരെ വെക്കേഷൻ അല്ലേ, അപ്പൊ പിള്ളേർക്ക് വല്ലാത്ത ആഗ്രഹം. എല്ലാവരും ക്രിസ്മസ് ട്രീ എല്ലായിടത്തും ആക്കുന്നുണ്ട്, കാണുന്നുണ്ട്. അമ്മയെ നമുക്കും ആക്കിയാലോന്ന്. അപ്പൊ ഞാൻ എന്താക്കി, നമ്മളിവിടെ ഷീറ്റ് ഇട്ട് എൻ്റെ വണ്ടിക്കൊക്കെ ഇടാൻ വേണ്ടി ഷീറ്റ് ഇട്ടുണ്ടായിരുന്നേ. അതിൻ്റെ ബാക്കി കമ്പി കുറച്ചിങ്ങനെ പീസ് പീസുണ്ട്. എന്നാൽ ഇത് വെച്ചിട്ട് ഏതായാലും ഇപ്പൊ ക്രിസ്മസ് ട്രീ ഒരു വൈറലല്ലേ മക്കളെ. അന്നേരം ഇവരുടെ ആഗ്രഹത്തിനൊന്ന് ആക്കി കൊടുത്തേക്കുന്നത്. പിള്ളേരുടെ ആഗ്രഹമല്ലേ, നമുക്ക് അതങ്ങ് തള്ളിക്കളയാൻ പറ്റില്ലല്ലോ. ഇത് പലതും പല ടൈപ്പല്ലേ ഹൈറ്റ്. അന്നേരം ഞാൻ ഏറ്റവും ചെറിയ കമ്പിയുടെ ഹൈറ്റിൽ ഇതിനെ മുറിച്ചെടുക്കാൻ പോവുക കേട്ടോ. അപ്പം നമുക്കിതിനെ മുറിച്ച് ഒരേ ലെവലാക്കണം. അപ്പോൾ ഒരു പെൻസിലെടുത്ത് നമുക്ക് മാർക്ക് ഇട്ടിട്ട് കട്ട് ചെയ്തെടുക്കാം. നമുക്കേ കമ്പി കട്ടാക്കി എടുക്കാം കേട്ടോ. സംഭവം മൂന്നെണ്ണം ഒരേ ഹൈറ്റ്. ഇനിയിപ്പോൾ നമുക്ക് ഇങ്ങനെ വെൽഡ് ചെയ്ത് വെക്കാം. ഞാനേ മൂന്ന് കമ്പ് മുറിച്ച് ഇങ്ങനെ ജസ്റ്റ് തൊടാ തൊടി വെച്ചിരിക്കുക കേട്ടോ. അടി ഞാൻ ആദ്യം ഒരു റൗണ്ട് വരച്ചേ, അതൊക്കെ കഴിയുമ്പോൾ കുറേ സമയമാവും. അപ്പം നമുക്ക് ഏകദേശം വെക്കുമ്പോൾ ഒരു വൃത്തി മെനയൊക്കെ വേണ്ടേ. അപ്പം ഞാൻ ഒരു റൗണ്ട് വരച്ചിട്ട് കറക്റ്റ് കുറച്ച് അളവൊക്കെ ഞാൻ നോക്കിയിട്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഈ ഇതിനെ ഒന്ന് ടച്ച് ചെയ്തിട്ട് കൈ കൊണ്ട് പിടിക്കാൻ ഇച്ചിരി പണിയുണ്ട്. ഒരേ നമ്മൾ തന്നെ പിടിക്കുമ്പോൾ ഇച്ചിരി പണിയല്ലേ, എന്നാലും സാരമില്ല, വലിയ പണിയൊന്നുമില്ല കേട്ടോ, ചെറിയൊരു പണിയേ ഉള്ളൂ. അപ്പം നമ്മുടെ ഇത് ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇതൊനി ഒന്ന് തണുക്കട്ടെ. അപ്പം നമ്മുടെ ക്രിസ്മസ് ട്രീയുടെ കാലല്ലേ റെഡി ആയല്ലേടി. ഇനിയിപ്പം ചൂടാട്ടോ മണ്ടയിലെ, അതുകൊണ്ട് ഞാനിങ്ങനെ പൊക്കി പിടിച്ച പിള്ളേർ തൊടാതിരിക്കാൻ. അപ്പം ഇനി നമുക്കൊന്ന് തണുത്തിട്ട് നമ്മുടെ തോരണമെല്ലാം ചുറ്റല്ലേ ബാബേ. ഓ സന്തോഷമായി പിള്ളേർക്ക്. അപ്പം ഞങ്ങൾ പരിപാടി തുടങ്ങിയിട്ട് ഞാൻ പിള്ളേരും കൂടി. രസമുണ്ടല്ലേടി ഇത് കാണാൻ? മുകളിൽ നിന്നല്ലേടി ചുറ്റി വരുന്നത് താഴോട്ട്. അതെ. ബാബ എന്നാ ചെയ്യുന്നേ? കവർ മാറ്റുക.
സിൽവർ കൊടുക്കണം.
സിൽവറും കൂടി നമുക്ക് നമുക്കൊരു വെറൈറ്റി വേണ്ടേ അല്ലേ? മൊത്തം ഗ്രീൻ വേണ്ട നമുക്ക്.
എൽ ഇ ഡി ബൾബ് മേടിക്കണം, മറക്കരുത്. രാത്രി കത്തിച്ചിടാം.
എല്ലേടിയാ കാണിച്ചേ.
ആ, ഇനി ഇനി പച്ച.
ഇനി ഗ്രീന് ഗ്രീന് ഇഷ്ടപ്പെട്ടോ? താഴോട്ട് താഴോട്ട് ഇടുമ്പോണ്ടല്ലോ നമുക്കിത് ചിലപ്പോൾ തികയാതെ വരും, കാരണം വലിപ്പം കൂടി വരുമല്ലേ. കമ്പി കാണുന്നുണ്ടോ മോനെ അപ്പുറത്ത്?
ഇല്ല,
നോക്കണം, അമ്മയ്ക്ക് ഈ സൈഡിലേ കാണാൻ പറ്റുമോ? സംഭവമായി ക്രിസ്മസ് ട്രീ ഒക്കെ ആക്കാൻ ഞാൻ ഇത്ര ആക്കിയപ്പം ഇത് തികയാതെ വന്നു കേട്ടോ നമ്മുടെ തോരണം. അപ്പം ഞാൻ പിള്ളേരെ ഒന്ന് പറ്റിക്കാന്ന് വിചാരിച്ച് തുടങ്ങിയ പരിപാടിയാണ്. പക്ഷേ ഇനിയിപ്പോൾ ബാക്കിയില്ലാത്തപ്പോൾ പിള്ളേർ പറയും പാണ്ടിടാത്ത പോലെ ഉണ്ടമ്മേ കണ്ടാലെന്ന്. അപ്പം എനിക്ക് പണി കിട്ടി. ഞാൻ പോയിട്ട് ബാക്കിയും കൂടി മേടിച്ചിട്ട് വരാം. ഇനി ഇത് കിട്ടുമോന്ന് എനിക്കറിയില്ല. ഈ ഗ്രീൻ അല്ലേ തന്നെ കിട്ടാനില്ലായിരുന്നു. എന്നാലും ഞാൻ പോയി മേടിച്ചിട്ട് വരാം കേട്ടോ. അങ്ങനെ പറ്റിക്കുന്ന മോശമല്ലേ പിള്ളേരെ. നമുക്ക് ഈ രണ്ട് കളറും കിട്ടിയില്ല, എല്ലായിടത്തും തീർന്നു പോയി. പിന്നെ എന്താ കിട്ടിയത് വെച്ച് ഒപ്പിച്ചല്ലേടി. അപ്പൊ നമ്മൾ ഒരു ബഡ് ക്രിസ്മസ് ട്രീ ഇന്നത്തെ, കാരണം പല വെറൈറ്റി കമ്പുകളും നമ്മൾ ബഡ് ചെയ്യൂലോ എന്ന് പറഞ്ഞാൽ ഇന്ന് ഞങ്ങളൊരു ബഡ് ക്രിസ്മസ് ട്രീ ആണ്. ഇനി ബാക്കി വെച്ച് നമുക്ക് ആക്കാവേ. അപ്പൊ നമ്മുടെ ക്രിസ്മസ് ട്രീ അവസാന ഘട്ടത്തിലെത്തി കേട്ടോ. ഇപ്പൊ എങ്ങനെയുണ്ട് സംഭവം? സൂപ്പറായില്ലേ? ഒരു കളറിനെക്കാളും എനിക്കിപ്പൊ പല കളറാക്കി തന്നെ ഇഷ്ടപ്പെട്ടെ. ഏതായാലും ഒരേ കളർ കിട്ടാത്തത് കൊണ്ടേ പല കളറായതുകൊണ്ട് സംഭവം അടിപൊളിയുണ്ട് കാണാൻ വേണ്ടി, ഇല്ലേടോ? ബാക്കി ഇഷ്ടപ്പെട്ടില്ല മോനെ? അപ്പൊ പിള്ളേരെ രണ്ടിനെ പിടിച്ചു വെച്ച് നമ്മൾ ഇതിൻ്റെ പണി എടുപ്പിച്ചു. ഇനി കുറച്ച് ഡെക്കറേഷനൊക്കെ ഉണ്ട് റെഡി. ഓരോരുത്തർ ഓരോന്നെടുത്തോ. മാവ ഏതാ എടുത്ത മോനെ? ഉണ്ടല്ലേ. നമ്മുടെ ക്രിസ്മസ് ട്രീ കണ്ടോ, ജഗ പോകാന്നായില്ലേ സംഭവം? രസമില്ലേ? ഒരു സൈഡിൽ മാത്രമല്ല കേട്ടോ ഡെക്കറേഷൻ ഫുള്ളുണ്ട്. ഇതാ ചുറ്റിച്ച് കാണിക്കാം ഞാൻ, കണ്ടോ? ഈ സൈഡിലല്ല എൽ ഇ ഡി. അപ്പൊ നമുക്ക് ഏറ്റവും ലാസ്റ്റ് ഇനി ഇതിൻ്റെ ഒരു കുറവ് എന്നാന്ന് ചോദിച്ചാൽ നമുക്കൊരു സ്റ്റാർ വെക്കണം അല്ലേ? അപ്പോൾ ഒരു സ്റ്റാറും കൂടി വെച്ച് ഇനി നമുക്കൊന്ന് ലൈറ്റും കൂടി സെറ്റാക്കിയാൽ സംഭവം അടിപൊളി. അപ്പോൾ നമുക്ക് നേരെ പെരയിലെടുത്തോണ്ട് പോലെ വെച്ചേ. നമ്മൾ എൽ ഇ ഡിയുടെ മാലയൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടി ഇനിയൊന്ന് ചുറ്റി സെറ്റാക്കണം. പശയൊക്കെ മതി വെച്ചേ, കുറേ എണ്ണത്തിൻ്റെ മൂക്ക് പോയായിരുന്നു, ഞങ്ങൾ പശ വെച്ചൊട്ടിച്ചു. ഇത് കുറേ ആയിട്ടുണ്ടെങ്കിൽ ക്രിസ്മസ് ട്രീ ഒരു അലങ്കോലം പോലെ ആയിപ്പോവും. അപ്പോൾ ഇത് നമുക്ക് ചുറ്റാല്ലേടി. ക്രിസ്മസ് ട്രീക്ക് ചുറ്റിനും വലം വെച്ചോണ്ടേ. അപ്പോൾ ഉണ്ടല്ലോ സംഭവം എൽ ഇ ഡി ബൾബ് എല്ലാം സെറ്റാക്കി ഞങ്ങൾ ഇവിടെ കൊണ്ടുവച്ച് പെരയ്ക്കകത്ത് കൊണ്ടുവച്ച്. ഇപ്പം പകലാണ്, രാത്രിയാവാനുള്ള ഒരു അത്ര കാത്തിരിക്കാനുള്ള ക്ഷമയൊന്നും ഇല്ല അല്ലേടി നമുക്ക്. അപ്പം എൽ ഇ ഡി ഓൺ ആക്കിക്കാടോ. രണ്ട് ആ കണ്ടോ സംഭവം കണ്ടോ, സംഭവം അടിപൊളിയായില്ലേ വാവേ? എന്ത് രസമല്ലേടി. അപ്പൊ ഞങ്ങളുടെ ക്രിസ്മസ് ട്രീ കണ്ടോ ഇത്ര ആയില്ലേടി. അപ്പൊ പിള്ളേരുടെ ആഗ്രഹം നിവർത്തിച്ചു. പക്ഷെ പ്രതീക്ഷിച്ചതിനെക്കാട്ടിലും സൂപ്പർ ആയില്ലേ ഏടോ? നമ്മൾ പ്രതീക്ഷിച്ച ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. സംഭവം സൂപ്പർ അല്ലേ? അപ്പൊ ക്രിസ്മസ് ആഘോഷിക്കുന്ന എല്ലാവർക്കും നല്ല അടിപൊളി ഒരു ക്രിസ്മസ് ആഘോഷിക്കുന്നു. പറയടി ഹാപ്പി ക്രിസ്മസ്.
Happy Christmas.
അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം കേട്ടോ. ടാറ്റാ.